കരുതൽ അക്കാദമിയുടെ സുംബ ഫിറ്റ്നസ് വിത്ത് ഹെൽത്തി ന്യൂജൻ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം നടന്നു. അരിനല്ലൂർ സെന്റ് ജോർജ് യുപിഎസിൽ ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതുതലമുറയെ അവർക്കിഷ്ടപ്പെട്ട നൃത്തത്തിലൂടെയും സംഗീതത്തിലൂടെയും വ്യായാമം ചെയ്യിപ്പിക്കുവാൻ സഹായിക്കുന്ന കരുതൽ അക്കാദമിയുടെ സൂംബ ആൻഡ് യോഗ ഡിപ്പാർട്ട്മെന്റിന്റെ പദ്ധതിയായ സുംബ ഫിറ്റ്നസ് വിത്ത് ന്യൂജൻ ജില്ലാതല ഉദ്ഘാടനം അരിനല്ലൂർ സെയിന്റ് ജോർജ് യുപിഎസിൽ ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ നിർവഹിച്ചു.
നമ്മുടെ ചവറ സബ് ജില്ലയിലെ അറിയപ്പെടുന്ന സ്കൂളുകളിൽ ഒന്ന് തന്നെയാണ്. വ്യത്യസ്തമായ പരിപാടികൾ അവതരിപ്പിക്കുകയും ഒരു നവീകരണ പാതയിലൂടെ മുന്നേറ്റം നടത്തി ചവറയിൽ സ്കൂള് ഇങ്ങനെയും നവീകരിക്കാമെന്ന് കാണിച്ചു തന്ന ഒരു സ്കൂളാണ് സെൻറ് ജോർജ് യുപിഎസ്. നമ്മുടെ സ്കൂൾ, സാറ് പറഞ്ഞതുകൊണ്ട് തന്നെ കുട്ടികൾ കുറവാണെങ്കിലും ആ കുട്ടികളെ എങ്ങനെ വളർത്തിയെടുക്കാം, അവരുടെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന എച്ച്എമ്മും ഇവിടുത്തെ സഹപ്രവർത്തകരും നമുക്കൊരു മുതൽക്കൂട്ടാണ്.
നൃത്തം, എയറോബിക് വ്യായാമ ഘടകങ്ങൾ, അനുബന്ധ സംഗീതം, പ്രത്യേകിച്ച് ലാറ്റിൻ, ഒപ്പം അനുബന്ധ ആയോധന കലകളുടെ ചലനങ്ങൾ, സ്ക്വാട്ട്, ലഞ്ചസ്, മറ്റ് എയറോബിക് ടെക്നിക്കുകൾ എന്നിവ ഉൾപ്പെടുന്ന ഫിറ്റ്നസ് പ്രോഗ്രാമായ സുംബ, ഡിജെകളും പോപ്പ് മ്യൂസിക്കും വെസ്റ്റേൺ ഡാൻസുമൊക്കെ സ്വാധീനിക്കപ്പെട്ട പുതുതലമുറയെ അവരുടെ ഇഷ്ടങ്ങളിലൂടെ ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് ഗോപകുമാർ പറഞ്ഞു. ഫാദർ മാത്യു കിണറുവിള അധ്യക്ഷത വഹിച്ചു. Headmaster Felix Wilson, health inspector Preetha, CRC coordinator Dhanya, junior health inspector Shamla, PTA president Sajayan, Georgians secretary Aju Simon, കരുതൽ അക്കാദമി മാനേജർ ജോർജ് F Xavier Valiyaveedu, Zumba international instructor sin Josephine George, senior assistant Sheeba Stanley എന്നിവർ സംസാരിച്ചു. തുടർന്ന് സിൻ ജോസഫിൻ ജോർജ്, ജെസി അനിൽ, മഞ്ജരി വിശാഖ്, സ്നേഹ എന്നിവരുടെ നേതൃത്വത്തിൽ സുംബ ഫിറ്റ്നസ് ഡെമോൺസ്ട്രേഷൻ സംഘടിപ്പിച്ചു. കുഞ്ഞുങ്ങളും അമ്മമാരും ടീച്ചേഴ്സും ഉൾപ്പെടെ നിരവധി പേർ സുംബ ഫിറ്റ്നസ് ഡെമോൺസ്ട്രേഷനിൽ പങ്കാളികളായി. News bureau, Kollam.